ഷൈനിയും മക്കളും വിടവാങ്ങിയതിന് ദിവസങ്ങൾക്ക് ശേഷം പ്രിയയും മകൾ കൃഷ്ണപ്രിയയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചിരിക്കുന്നു. ഷൈനിയും മക്കളും മരിച്ചതിൻ്റെ ഞെട്ടലിൽ നിന്നൊരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചു വന്നിട്ടില്ല. അതിന് പിന്നാലെയാണ് പ്രിയയും മകളും മരണപ്പെട്ടത്. Veeyapuram panchayat office head clerk Thakazhi Kolamangalam വിജയഭവനത്തിൽ പ്രിയ 46 വയസ്സ്, മകൾ 15 വയസ്സുള്ള കൃഷ്ണപ്രിയ എന്നിവരാണ് ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. വിദേശത്തുള്ള ഭർത്താവുമായി അകന്നു കഴിയുന്ന പ്രിയയുടെ മാതാപിതാക്കളും ഏക സഹോദരനും നേരത്തെ മരിച്ചിരുന്നു. തകഴി ഭാഗത്തുകൂടി ട്രെയിൻ വളരെ വേഗത്തിൽ ഓടിച്ചു വരികയായിരുന്നു. പെട്ടെന്നാണ് ഒരു അമ്മയും മകളും ട്രാക്കിലേക്ക് കയറി വന്നത്. മകൾ പിന്നിലേക്ക് വലിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അമ്മ പെൺകുട്ടിയെയും വലിച്ചുകൊണ്ട് പാളത്തിലേക്ക് കയറി. ഏതെങ്കിലും തരത്തിൽ അപകടം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന സാവകാശം പോലും ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവർ ട്രെയിനിൻ്റെ അടിയിൽ അകപ്പെട്ടു എന്നാണ് ആലപ്പുഴ കൊല്ലം പാസഞ്ചർ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്. ഉച്ചത്തിൽ ഹോൺ മുഴക്കിയെങ്കിലും അവർ മരണത്തെ വരിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അവർ അതിൽ നിന്ന് പിന്മാറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തകഴി ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം അടഞ്ഞുകിടന്ന ലെവൽ ക്രോസിനരികിൽ പ്രിയ മകളുമൊത്തെത്തിയ സ്കൂട്ടർ കണ്ടെത്തി. അവിടെ നിന്ന് 50 മീറ്റർ അകലെ പാളത്തിൽ ഇവർ നിൽക്കുമ്പോഴാണ് ട്രെയിൻ തട്ടിയത്. വ്യാഴാഴ്ച ഉച്ച 2-നാണ് സംഭവം. കൃഷ്ണപ്രിയ അമ്മയ്ക്കൊപ്പം പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അത്യാവശ്യമായ ഒരിടത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞു ഊണ് പോലും കഴിക്കാതെയാണ് പ്രിയ മകളുമൊത്തിറങ്ങിയതെന്ന് സഹപ്രവർത്തകരും പറയുന്നു. തട്ടിപ്പിനിരയായ പ്രിയയ്ക്ക് വൻതുക നഷ്ടപ്പെട്ടതായി അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. പരേതനായ ഗോപാലകൃഷ്ണ പിള്ളയുടെയും വിജയമ്മയുടെയും മകളാണ് പ്രിയ. കുടുംബ വീട്ടിൽ പ്രിയയും മകളും മാത്രമായിരുന്നു താമസം. അമ്പലപ്പുഴ CBSE school വിദ്യാർത്ഥിയായ കൃഷ്ണപ്രിയയ്ക്ക് 10ാം ക്ലാസ്സിൽ ഇനി ഒരു പരീക്ഷ കൂടി ബാക്കിയുണ്ട്. ഒരു പരീക്ഷ കൂടി ബാക്കിയിരിക്കെയാണ് ഈ അമ്മയും മകളും മകളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട്. കാരണം ഷൈനി പോയതുപോലെ തന്നെയാണ് പ്രിയയും പോയിരിക്കുന്നത്. പ്രിയയ്ക്ക് അച്ഛനും അമ്മയുമില്ല, സഹോദരനുണ്ടായിരുന്നത് മരിച്ചു. അപ്പോൾ ഒരു താങ്ങും തണലുമാകാൻ ആരുമില്ല. അങ്ങനെ ആകേണ്ടിരുന്ന ഭർത്താവുമായി അവർ, ഭർത്താവ് ഓസ്ട്രേലിയയിലാണ്, അവർ അകന്ന് കഴിയുകയാണ്. ഒരു വീട്ടിൽ അമ്മയും മകളും മാത്രമാണ്. ചില സാമ്പത്തിക തട്ടിപ്പിന് പ്രിയ ഇരയായിട്ടുണ്ട്. അങ്ങനെ വലിയ തുക നഷ്ടപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്ന വിവരങ്ങൾ. ഷൈനിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഷൈനിക്ക് ഭർത്താവിൽ നിന്നൊരു സ്നേഹത്തോടെയോ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുന്ന സമീപനവും ഇല്ല. ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നില്ല. സ്വന്തം വീട്ടിൽ ഭർത്താവുമായി യോജിച്ചു പോകാൻ കഴിയാതെ ഭർത്താവിൽ നിന്ന് അടിയും കുത്തുവാക്കുകളും സഹിക്കാൻ കഴിയാതെ ഷൈനി സ്വന്തം വീട്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ അച്ഛൻ കുര്യാക്കോസ് അതിലേറെ വേദനയാണ് സ്വന്തം മകൾക്ക് നൽകിയത്. കാരണം പെണ്ണിനെ കെട്ടിച്ചു വിട്ടാൽ അവളുടെ വീട് പിന്നെ ഭർത്താവിന്റെ വീടാണ്. അവൾ പിന്നെ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വന്നാൽ, ഭർത്താവില്ലാതെ വന്നാൽ, പ്രത്യേകിച്ച് ഭർത്താവിനെ കളഞ്ഞിട്ട് വന്നാൽ, ഭർത്താവിന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വന്നാൽ പോലും അവളെ നോക്കാൻ വീട്ടുകാർക്ക് കഴിയില്ല. ഞങ്ങൾക്ക് ഭാരമായതുകൊണ്ടാണ് നിന്നെ മറ്റൊരാൾക്ക് നോക്കാനല്ലേ കെട്ടിച്ചു കൊടുത്തത്, വീണ്ടും ഇങ്ങ് വന്ന് കയറുന്ന എന്തിനൊക്കെയുള്ള ചോദ്യങ്ങൾ. കുട്ടികളെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. ഷൈനിക്ക് ജോലിക്ക് പോകാൻ പോലും സമ്മതിക്കാതെ അയാൾ ഒറ്റപ്പെടുത്തി. അങ്ങനെ സ്വന്തം കുടുംബത്തിലും ഭർത്താവിന്റെ കുടുംബത്തിലും ഒരു തരത്തിലുള്ള ചേർത്ത് പിടിക്കലുകളും ഇല്ലാതെ വന്നപ്പോൾ, ഒറ്റപ്പെട്ടപ്പോൾ തൻ്റെ മക്കളെ കൂടി സമൂഹത്തിൽ ഇട്ടിട്ട് പോയാൽ അവരും നാളെ അനാഥരാവും, എന്നെ പോലെ ആരും ഉണ്ടാകില്ല, അവരുടെ ജീവിതം സുരക്ഷിതമാകില്ല, അവർക്കാരും ഒപ്പമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കോട്ടയത്തെ റെയിൽവേ പാളത്തിലേക്ക് ഷൈനി മരിക്കാനായി മക്കളെയും കൂടെ ചേർത്തത്. ഇവിടെയും പ്രിയ അങ്ങനെ തന്നെയാണ്. കാരണം പ്രിയയ്ക്ക് അച്ഛനും അമ്മയും ഇല്ല, സഹോദരൻ മരിച്ചു, ഭർത്താവ് അകന്നു കഴിയുകയാണ്, ബന്ധുക്കളാരുമില്ല, അമ്മയും മകളും ഒറ്റയ്ക്കൊരു വീട്ടിലാണ് കഴിയുന്നത്. സാമ്പത്തിക തട്ടിപ്പോ അല്ലെങ്കിൽ കടബാധ്യതയോ ഉണ്ടെങ്കിൽ പോലും അത് പറയാനോ അത് പരിഹരിച്ച് നൽകാനോ ഒന്ന് സാന്ത്വനിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ പോലും പ്രിയയ്ക്ക് ആരുമില്ല. അപ്പോൾ പ്രിയ നോക്കിയപ്പോൾ ഏക പോകും വഴി മരണം മാത്രമാണ്. അപ്പൊ ഇപ്പോഴും പറയുന്നു, ഒന്നിൻ്റെയും അവസാനം മരണമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒരുപാട് വഴികൾ നമ്മുടെ മുന്നിൽ തന്നെ സർവശക്തനായ സൃഷ്ടാവ് തുറന്നിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആ വഴികൾ നമ്മൾ ഓരോന്നായി കണ്ടെത്താൻ ശ്രമിക്കുന്നതിന് മുൻപേ നമ്മൾ മരണത്തിലേക്ക് എടുത്ത് ചാടിയാൽ ഒരുപക്ഷേ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മനസ്സിലാക്കുന്ന കുറേ പേർക്ക് പോലും അത് നെഗറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ആരും ഉണ്ട് എന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും അവരവരുടേതായ ഓരോ പ്രശ്നങ്ങളുണ്ട്. പെർഫെക്റ്റായ ആരുമില്ല, എല്ലാവർക്കും അവരവരുടേതായ കുറവുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ തലയ്ക്ക് മീതെയാണ് എല്ലാം എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തീരാവുന്ന കാര്യങ്ങളെ നമുക്ക് എല്ലാവർക്കും ഉള്ളൂ. ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരു പിന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന എത്രയോ പേരുണ്ട്. നമ്മുടെ ഇപ്പോൾ പ്രിയയെ സംബന്ധിച്ച് പ്രിയക്കൊരു മകളുണ്ട്. ആ മകൾക്ക് വേണ്ടിയെങ്കിലും ജീവിക്കാൻ പറ്റുന്ന ഒരു ഗവൺമെന്റ് ജോലിയുണ്ട്, വസ്തുവും വീടും ഒക്കെ വിറ്റാലും ജീവിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ജീവിതത്തെ, ആ മകളുടെ പോലും സന്തോഷത്തെയോ അവളുടെ പോലും ചിരിയോ കളിയോ നോക്കാതെ, പ്രിയയെ സംബന്ധിച്ചിടത്തോളം പ്രിയെ നോക്കുമ്പോൾ തനിക്ക് അച്ഛനും അമ്മയും ഇല്ല, തനിക്ക് ബന്ധുക്കളില്ല, മകൾ ലോകത്ത് താൻ പോയാൽ മകൾ ലോകത്ത് അനാഥയാവും. കാരണം അച്ഛൻ ദൂരെയാണ്, അച്ഛൻ മകളെ നോക്കുമോ ഇല്ലയോ അത് നമുക്കറിയില്ല. പക്ഷെ എങ്കിൽ പോലും അകന്ന് കഴിയുന്നത് കൊണ്ട് ഒരുപക്ഷെ അച്ഛൻ നോക്കില്ല എന്നുള്ളത് അദ്ദേഹം ചിലപ്പോൾ വേറെ വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ കഴിക്കാതിരിക്കുകയോ ആകാം. അപ്പൊ അദ്ദേഹം നോക്കുമോ ഇല്ലേ എന്നുള്ള ഒരു ഭയം കാണും, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഞാൻ ഇട്ടിട്ട് പോയാൽ അവൾ സുരക്ഷിതമായിരിക്കില്ല, അവളുടെ ജീവിതം, അവളെ നോക്കാൻ ആളിൽ ഉണ്ടാവില്ല. അപ്പൊ അതിൽ നല്ലത് ഞാൻ പോകുമ്പോൾ അവളെ കൂടെ കൊണ്ടുപോയാൽ മരണത്തിലും എനിക്ക് സമാധാനത്തോടെ പോകാൻ കഴിയുമല്ലോ എന്നുള്ള ചിന്തയായിരിക്കാം ഒരുപക്ഷെ പ്രിയയും ഇത്തരത്തിൽ ഷൈനിയെ തോന്നിപ്പിച്ചതുപോലെ തന്നെ പ്രിയയും തോന്നിപ്പിച്ചത്. ഓരോ ദിവസവും നമ്മൾ കാണുന്ന കാര്യങ്ങൾ, ഒരു 1.5 വയസ്സായ കുഞ്ഞിനെയും കൊണ്ട് അച്ഛൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള വിവരം ഇന്നലെ പുറത്തു വന്നു. ആ വാർത്ത ശരിയാണ് എങ്കിൽ, ഒരാൾ പറഞ്ഞ് കേട്ടതാണ്, അപ്പോൾ അത് ശരിയാണ് എങ്കിൽ അത്തരം വാർത്തകളാണ് ഡെയിലി, വാർത്തകൾക്കപ്പുറം അത്തരം ജീവിതങ്ങളാണ് ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കുന്നതും ഇത്തരം മരണങ്ങളാണ്. ഇപ്പോൾ മക്കൾ, ആ ഷൈനിയുടെ 2 പിഞ്ചു കുഞ്ഞുങ്ങൾ, 9 വയസ്സായും 11 വയസ്സായ പെൺകുട്ടികൾ, അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവർക്ക് ഈ ലോകത്തിൽ വളർന്നു വരുന്നവരാണ്, അവർക്ക് ഈ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അമ്മ അനുഭവിച്ച അതിക്രമങ്ങൾക്കൊക്കെ ഒരുപക്ഷെ പരിഹാരം കാണാൻ അവർക്ക് കഴിഞ്ഞേക്കാം. പഠിക്കാൻ മിടുക്കിയ കുട്ടികളായിരുന്നു അവർ, പഠിച്ചൊക്കെ സമൂഹത്തിന്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ വിദ്യാഭ്യാസവും ജീവിതവും ഒക്കെ ഉപയോഗിക്കേണ്ട കുട്ടികളായിരിക്കാം. കൃഷ്ണപ്രിയയെ സംബന്ധിച്ചും അങ്ങനെയായിരിക്കാം. പക്ഷേ ഈ അമ്മമാർ എപ്പോഴും അവിടെ ഷൈനിയുടെ വിഷയത്തിലാണെങ്കിൽ മകനെ, എഡ്വിൻ എന്ന മകനെ അച്ഛൻ വിട്ടുകൊടുത്തിട്ട് അല്ലെങ്കിൽ മകൻ ജീവിച്ചോളുമെന്ന് കരുതിക്കൊണ്ടാണ് ഷൈനി 2 മക്കളെ, പെൺകുട്ടികളെയും കൊണ്ട് യാത്ര ചെയ്തത്. പക്ഷെ ആ മകൻ അമ്മയുടെ സ്നേഹം കിട്ടേണ്ട സ്ഥാനത്ത് അവനത് കിട്ടിയില്ല. അവനിനി ആരാണുള്ളത്? അച്ഛൻ നോക്കുമെന്ന് ഉറപ്പില്ല, അച്ഛൻ്റെ വീട്ടുകാർ നോക്കുമെന്ന് ഉറപ്പില്ല, ഷൈനിയുടെ വീട്ടുകാർ നോക്കുമെന്ന് ഉറപ്പില്ല. അപ്പൊ അവൻ ഈ ലോകത്ത് അനാഥനായില്ലേ? കുറെ പേർ സമാധാനം കിട്ടാനായി മരണത്തിലേക്ക് പോകുമ്പോൾ ജീവിതം പോലും ഇനി എങ്ങനെയെന്നറിയാതെ പകച്ചു നിൽക്കുന്ന കുറെ പേരുണ്ട്. അവരെയും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങൾ എടുത്തു ചാടുമ്പോൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.